ഹലോ ഗൈസ്, അപ്പോൾ journey ജെറ്റിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടെയിൽ ലൈറ്റില്ലേ, ഇത് ഇച്ചിരി പഴയ ടെയിൽ ലൈറ്റാണ്. അപ്പോൾ ഈ ടെയിൽ ലൈറ്റ് മാറ്റിയിട്ട് ഞാൻ ടിൻറ്റഡ് ഒറാക്കിളിൻ്റെ ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അപ്ഡേറ്റ് ചെയ്യാൻ പോവാണ് ഞാനിന്ന്. സോ അപ്പോൾ അതെങ്ങനെയാണ് സംഭവം എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. മേടിച്ച സാധനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഇരിക്കുന്ന സാധനമാണ് ഞാൻ മേടിച്ചേക്കുന്നത്, ടിൻറ്റഡ് ഒറാക്കിളിൻ്റെ. സോ ഇത് അടിപൊളി സാധനമാണ്. സോ അത്യാവശ്യം നല്ല ബ്രാൻഡാണ്. അപ്പം അതിൻ്റെ ഇൻസ്റ്റാളേഷനാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്. സോ ഇത് കഴിഞ്ഞ് നാളെ നമ്മളൊരു ഓഫ് റോഡും പോകുന്നുണ്ട്. അപ്പം ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഡിസംബർ 31-ാം തീയതി വൈകുന്നേരമാണ്. നാളെ നമുക്ക് ന്യൂ ഇയർ ആണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ അഡ്വാൻസ് ആയിട്ട് ഞാൻ പറയുന്നു. സോ നിങ്ങൾക്ക് അവിടെ കഴിഞ്ഞാണ് ന്യൂ ഇയർ. സോ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡ്രൈവർ സൈഡാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഡ്രൈവർ സൈഡിൽ ഇവിടെ ആയിട്ടൊരു ചെറിയൊരു ഓപ്പണിംഗ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് തുറക്കുക. ഇതാണ് ആ ഓപ്പണിങ് വരുന്നത്. സോ ഈ സാധനം തുറന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് അകത്തൊരു വൈറ്റ് കളറ് അലൻ നട്ടുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ ബോൾട്ടാണ്. അപ്പോൾ അത് നമ്മൾ ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഹെഡ്ലൈറ്റ് പുറത്തോട്ട് വരും. അപ്പോൾ നമുക്ക് അത് ഊരാനുള്ള സാധനം എടുക്കാം. അപ്പോൾ നമ്മുടെ ജീപ്പിൻ്റെ തന്നെ പാർട്സ് ഉണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ആ സാധനം ഊരാൻ പറ്റും. സെയിം ഇത് ഓൾറെഡി ഇതിനകത്ത് കിടപ്പുണ്ടായിരുന്നത്. സോ ഇത് വെച്ചിട്ട് നൈസിൽ ഊരിയെടുക്കാം. ഞാൻ ടൈറ്റ് ചെയ്യുവാൻ തോന്നുന്നു. പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഇച്ചിരി പാടാണ് അതിനകത്ത്. ഫുൾ ഊരിയിട്ട് കാണിച്ചു തരാം. എളുപ്പ പണിയാണ്, ഒത്തിരി നേരത്തെ പണിയൊന്നുമില്ല. സോ ഇതാണ് ആ സാധനം. അപ്പം ഇത് ഊരി കഴിയുമ്പോൾ നമ്മുടെ ടെയിൽ ലൈറ്റ് പുറത്തോട്ട് വരും. സോ നമ്മുടെ ടെയിൽ ലൈറ്റ് ഇതാണ് നമ്മുടെ ടെയിൽ ലൈറ്റ്. ഇത്രയുള്ള പരിപാടി കണ്ടോ, ടെയിൽ ലൈറ്റ് പുറത്തു വന്നു. ഇനി നമുക്കിത് അൺപ്ലഗ് ചെയ്തിട്ട് നമ്മുടെ മറ്റേ സാധനം വെക്കുക. സിമ്പിൾ. സോ അതിന് മുമ്പ് ചെറിയൊരു മോഡിഫിക്കേഷൻ നമുക്ക് ഈ ടെയിൽ ലൈറ്റ് ചെയ്യാനുണ്ട്. സോ അത് ചെയ്യാം നമുക്ക്. അപ്പം നമ്മുടെ ഓൾഡ് സാധനം ഞാൻ ഊരിയെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മളത് ഈ കാണുന്ന ഒരു പാർട്ടുണ്ടല്ലോ, ഇത് ഊരിയിട്ട് നമ്മുടെ പുതിയതിനകത്ത് വെക്കണം, ഈ ഒരു പ്ലാസ്റ്റിക് പീസ്. എന്നാലേ ഇത് ഹോൾഡായി നിൽക്കത്തുള്ളൂ. അപ്പോൾ ഇത് ഊരിയിട്ട് അതിനകത്ത് വെക്കുന്ന ഒരു അടി മാത്രം.
ഒന്ന്, മൂന്ന് സ്ക്രൂ ഊരി കഴിഞ്ഞാൽ ഈ സാധനം പുറത്തേക്ക് വരും. സോ ഇത്രയുള്ള പരിപാടി. സോ ഈ സാധനം നമ്മുടെ പുതിയതിനകത്ത് വെക്കണം. സോ ഇതാണ് നമ്മുടെ പഴയത്. That's it. Just ഒന്ന് തുടച്ചേക്കാം, മൊത്തം പൊടിയാണ്. പുതിയത്. ഞാൻ തോന്നി ഈ സൈഡ്. സോ ഇതെടുക്കുക, ഇത് അറ്റാച്ച് ചെയ്യുക, പരിപാടി കഴിഞ്ഞു. So simple. So ഇനി ജസ്റ്റ് പ്ലഗ് ചെയ്യുക, സാധനം സെറ്റ് ചെയ്യുക, നത്തിങ് മോർ. ജസ്റ്റ് ഒന്ന് വെച്ചോ. ഇനി നമ്മുടെ ഈ അടുത്ത സാധനം നമ്മൾ ഇവിടെ വെച്ച് ടൈറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് ലുക്ക് എന്നുള്ളത്. സോ ഈ സൈഡ് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡ് നോക്കാം. ഇനി ക്യാപ്പ് കൊടുക്കുക, കൊടുക്കുക, പരിപാടി കഴിഞ്ഞു. നമ്മൾ രണ്ട് സൈഡും വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. സോ നമ്മുടെ വണ്ടി ഇപ്പോൾ ഫുൾ ബ്ലാക്കായി. സോ ഇതാണ് നമ്മൾ വെച്ചേക്കുന്ന സാധനം. ഇനി ഞാനിത് കത്തിച്ച് കാണിച്ചു തരാം നിങ്ങളെ. സോ ഇപ്പുറത്തെ സൈഡും വെച്ചിട്ടുണ്ട് നമ്മൾ. സോ ഇപ്പോൾ കംപ്ലീറ്റ്ലി ബ്ലാക്കായി. ഞാൻ ഓണാക്കിയിട്ട് കാണിച്ചു തരാം. സോ ഓണാക്കി കഴിയുമ്പോൾ ഷോ you. So ഓണായില്ല, സോറി.
സോ ഓണായി കഴിയുമ്പോൾ ഇതാണ് ഓണായി കഴിയുമ്പോഴുള്ള ലുക്ക്. സോ ഇൻഡിക്കേറ്ററുണ്ട്, റിവേഴ്സ് ലൈറ്റുണ്ട്, എല്ലാ സാധനവും ഇതിനകത്തുണ്ട്. ടടാ.